ഒന്ന് ആലോചിച്ചു നോക്കൂ, പശ്ചിമഘട്ടത്തിലെ കൊടും വനങ്ങളാണ്, ജനുവരി മാസത്തിലെ നല്ല തണുപ്പും. പക്ഷേ ശബരിമലയിലേക്കുള്ള ആ വഴിയിൽ ഒരു പ്രത്യേകതരം ചൂടുണ്ട്. അത് ലക്ഷക്കണക്കിന് ഭക്തരുടെ കാൽപ്പാടുകളുടെ ചൂടാണ്, ഒരേ സമയം ഉയരുന്ന മന്ത്രോച്ചാരണങ്ങളുടെ ചൂടാണ്, ഒരേ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഒരേ താളത്തിൽ മിടിക്കുന്ന കോടിക്കണക്കിന് ഹൃദയങ്ങളുടെ ചൂടാണ്. ഈ ഒരു മന്ത്രമില്ലേ, ഇതാണ് ആ തീർത്ഥാടനത്തിന്റെ ജീവശ്വാസം. Ayyappa നിന്നിൽ ഞാൻ അഭയം തേടുന്നു എന്നതിന്റെ അർത്ഥത്തിനപ്പുറം അതൊരു പൂർണ്ണമായ സമർപ്പണമാണ്. ഓരോ ശ്വാസത്തിലും അലിഞ്ഞുചേർന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. അപ്പോ ഈ ഒരു മഹാസംഭവത്തെ നമുക്ക് ഒരാളുടെ കണ്ണിലൂടെ കാണാം. അർജുൻ, 50 വയസ്സുകാരനായ ഒരു സാധാരണ മനുഷ്യൻ, ജീവിതത്തിൽ ആദ്യമായി മല ചവിട്ടാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ യാത്രയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ അർജുന്റെ യാത്ര തുടങ്ങുന്നത് മലകയറ്റത്തിൽ നിന്നല്ല. അതിനും ആഴ്ചകൾക്ക് മുൻപ് കഠിനമായ ചിട്ടകളോട് കൂടിയ ഒരു വ്രതാനുഷ്ഠാനത്തിലൂടെയാണ് ഈ യാത്രയുടെ തുടക്കം. ഈ 41 ദിവസത്തെ വ്രതമെന്ന് പറയുന്നത് ശരിക്കും ഒരു തപസ് തന്നെയാണ്. ലളിതമായ ഭക്ഷണം, തറയിൽ കിടന്നുറങ്ങുക, ഒരു തരത്തിലുള്ള ആഡംബരങ്ങളും പാടില്ല. ഇതൊക്കെ വെറും പുറമേയുള്ള കാര്യങ്ങളല്ല. പതിറ്റാണ്ടുകളോളം കോർപ്പറേറ്റ് ലോകത്ത് ജീവിച്ച അർജുന് നഷ്ടപ്പെട്ടു പോയ ഒന്ന് അദ്ദേഹം ഇതിലൂടെ തിരിച്ചുപിടിക്കുകയായിരുന്നു: ആന്തരികമായ ഒരു ശാന്തത. ഓരോ തീർത്ഥാടകനും തലയിൽ ഒരു ഭാണ്ഡം കൊണ്ടുപോകുന്നത് കാണാമല്ലേ? അതാണ് ഇരുമുടി. അതിന്റെ പ്രതീകാത്മകത വളരെ വലുതാണ്. മുന്നിലേറയിലുള്ളത് ഭഗവാനുള്ള സമർപ്പണങ്ങളാണ്, പിന്നിലേറയിലോ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും. യാത്രയിലുടനീളം പ്രഥമ സ്ഥാനം ഭഗവാനാണ് എന്ന് ഓരോ നിമിഷവും ഇത് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വ്രതം പൂർത്തിയാക്കി ഇരുമുടിക്കെട്ടുമേന്തി അർജുൻ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ മലകയറ്റത്തിനിടയിലാണ് അദ്ദേഹം തന്റെ വഴികാട്ടിയായ രാമനെ കണ്ടുമുട്ടുന്നത്. 30 തവണ മല ചവിട്ടിയ ആളാണ് രാമൻ. ശരിക്കും പറഞ്ഞാൽ ഈ യാത്രയുടെ പാരമ്പര്യവും ചരിത്രവുമെല്ലാം അദ്ദേഹത്തിന് മനപ്പാഠമാണ്. രാമന്റെ വാക്കുകളിലൂടെ നമുക്ക് Ayyappan ന്റെ പല ഭാവങ്ങളെക്കുറിച്ച് കേൾക്കാം. അദ്ദേഹം പറയുകയാണ്, Ayyappan Keralam മുഴുവൻ കാവലായിട്ടുണ്ട്. ആര്യങ്കാവിൽ ചെന്നാൽ അവൻ രൗദ്രനായ ഒരു യോദ്ധാവാണ്. അച്ചൻ കോവിലിൽ ഈ കാട്ടിലെ ഔഷധങ്ങൾ കൊണ്ട് നമ്മളെ സുഖപ്പെടുത്തുന്ന വൈദ്യനാണ്. ഇനി കുളത്തൂപ്പുഴയിലാണെങ്കിലോ കളിച്ചു നടക്കുന്ന ഒരു കുട്ടിയാണ്. ഓരോ ക്ഷേത്രത്തിനും ഓരോ കഥയുണ്ട്. മണിക്കൂറുകൾ നീണ്ട ആ നടത്തത്തിനൊടുവിൽ അവർ shabarimala ക്ഷേത്രസന്നിധിയിലെത്തി. അവിടെ ശരിക്കും നീലയും കറുപ്പും വസ്ത്രം ധരിച്ച മനുഷ്യരുടെ ഒരു കടൽ തന്നെയായിരുന്നു. പക്ഷേ ഇത്രയധികം ആളുകളുണ്ടായിട്ടും അതിശയകരമായ ഒരു ചിട്ടയും വലിയൊരു പ്രതീക്ഷയും ആ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാമായിരുന്നു. ശരിക്കും ഇതാണ് ഈ തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയൊരു ഭംഗി. പത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു കോടീശ്വരൻ, തൊട്ടപ്പുറത്ത് ഒരു സാധാരണ ദിവസക്കൂലിക്കാരൻ. എല്ലാവരും അർജുന്റെ അരികിൽ നിൽക്കുന്നു. ലളിതമായ വസ്ത്രം, ഒരേയൊരു ലക്ഷ്യം. ഇവിടെ പണമോ പദവിയോ ഇല്ല. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് നെയ്യഭിഷേകം. ഇതിന് വളരെ ആഴത്തിലുള്ളൊരു അർത്ഥമുണ്ട്. ഞാൻ എന്ന നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ കഠിനമായ ചിരട്ടയില്ലേ, അത് പൊട്ടിച്ച് ഉള്ളിലെ ശുദ്ധമായ നന്മയെ ഭഗവാന് സമർപ്പിക്കുന്നതിനെയാണ് ഈ നെയ്യഭിഷേകം സൂചിപ്പിക്കുന്നത്. അഹംഭാവമില്ലാതാക്കുന്ന ഒരു പ്രക്രിയ. അന്ന് രാത്രിയായപ്പോ രാമൻ പതിയെ ഒരു പഴയ പാട്ട് പാടാൻ തുടങ്ങി. മഹിഷി എന്ന അസുരനെ നിഗ്രഹിച്ച് ലോകത്തെ രക്ഷിക്കാൻ ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായി പിറന്ന Ayyappan ന്റെ കഥയായിരുന്നു അത്. ഇത് വെറുമൊരു കഥയല്ല, ഈ നാടിന്റെ ആത്മീയതയുടെ അടിസ്ഥാനം തന്നെയാണ്. ഇതുവരെ നമ്മൾ കണ്ട ഈ തയ്യാറെടുപ്പുകൾ, ഈ കഠിനമായ മലകയറ്റം, ഈ അനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം ഒരൊറ്റ നിമിഷത്തിനു വേണ്ടിയായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷം അതടുത്തെത്തിയിരിക്കുന്നു.
അപ്പോ ജനുവരി 14-ന് കാര്യങ്ങളെല്ലാം ഒരു ക്ലോക്ക് പോലെ കൃത്യമായിട്ടാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് മകരസംക്രമ പൂജ നടക്കും, പിന്നെ വൈകുന്നേരം കൃത്യം 6:30-ക്ക് ദീപാരാധന. ആ ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ കാത്തിരിപ്പാണ്. ലക്ഷക്കണക്കിന് കണ്ണുകൾ ഒരിടത്തേക്ക് മാത്രം, സന്ധ്യാകാശത്ത് തലയുയർത്തി നിൽക്കുന്ന പൊന്നമ്പലമേട്ടിലേക്ക്. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമുണ്ട്, എന്താണ് ഈ മകരജ്യോതി? പണ്ടു മുതലേ ആദിവാസികൾ കത്തിക്കുന്ന ഒരു തീയാണോ, അതോ ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും പ്രതിഭാസമാണോ? പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത് Ayyappan തന്നെ മനുഷ്യർക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ പ്രകാശമാണ്. പെട്ടെന്ന് ചുറ്റുമുള്ള എല്ലാ ശബ്ദങ്ങളും നിലച്ച പോലെ ഒരു നിമിഷത്തെ നിശബ്ദത. അർജുന്റെ കണ്ണുകൾ ദൂരെ ആ കുന്നിൽ തന്നെ ഉറച്ചുനിന്നു. നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. അവിടെ പൊന്നമ്പലമേടിന്റെ മുകളിൽ ഒരു സ്വർണ്ണത്തിളക്കം. അത് പതിയെ വലുതായി രാത്രിയുടെ കറുപ്പിൽ തിളങ്ങുന്ന ഒരു ദിവ്യജ്വാലയായി മാറി. ആ നിമിഷം അവിടെ കൂടിയിരുന്ന ജനലക്ഷങ്ങളിൽ നിന്ന് ഒരൊറ്റ ശബ്ദമുയർന്നു. അതൊരാർപ്പുവിളിയായിരുന്നില്ല, ഭക്തിയുടെയും നന്ദിയുടെയും ഒരു മഹാപ്രവാഹമായിരുന്നു. സ്വാമിയേ ശരണം ayyappa! മലമുകളിലെ ആ വെളിച്ചം കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അർജുനനെ പോലുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ ഉള്ളിൽ ഒരു പുതിയ വെളിച്ചം തെളിഞ്ഞിരുന്നു. ഇനി നമുക്ക് ആ ആന്തരിക പരിവർത്തനത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ 41 ദിവസത്തെ വ്രതവും ഈ യാത്രയുമൊക്കെ വെറുമൊരു ആചാരമല്ല, അതൊരു കംപ്ലീറ്റ് റീസെറ്റാണ്. കുറഞ്ഞ രക്തസമ്മർദ്ദം, ശാന്തമായ മനസ്സ്, അഗാധമായ ആന്തരിക സമാധാനം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വേണ്ടിയുള്ളൊരു പുരാതനമായ ആരോഗ്യ സംരക്ഷണ സംവിധാനമാണിത്. അതെ, മകരജ്യോതി ഏതാനും നിമിഷങ്ങൾ മാത്രമേ നീണ്ടുനിന്നുള്ളൂ. പക്ഷേ ആ പ്രകാശം അതോരോ ഭക്തനും തങ്ങളുടെ ഹൃദയത്തിൽ ഒരു കെടാവിളക്കായി കൊണ്ടുപോവുകയാണ്, അടുത്ത ഒരു വർഷത്തേക്ക് തങ്ങളുടെ ജീവിത വഴികളിൽ വെളിച്ചം വീശാൻ. അർജുന്റെ ഈ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ അത് നമ്മളോടും ഒരു ചോദ്യം ബാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് വെളിച്ചം നൽകുന്ന, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ആ ആന്തരിക ശക്തി, ആ വെളിച്ചം എന്താണ്?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.